ശക്തന്റെ തട്ടകത്തിൽ ക്രിസ്തുമസ് ആഘോഷത്തിന് സമാപനം കുറിച്ച് ക്രിസ്തുമസ് പാപ്പാമാരുടെ പൂരമായ ബോൺ നത്താലെ സ്വരാജ് റൗണ്ട് കീഴടക്കി. പതിനയ്യായിരത്തോളം ക്രിസ്തുമസ് പാപ്പമാരാണ് ബോൺ നത്താലെ ഗാനത്തിനൊപ്പം സ്വരാജ് റൗണ്ടിൽ ചുവടുവച്ചത്. തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായാണ് ബോൺ നത്താലെ കരോൾ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. കൂടുതൽ പുതുമകളോടുകൂടിയാണ് ഇത്തവണ ബോൺ നത്താലെ തൃശൂർ പൂരനഗരിയിൽ അരങ്ങേറിയത്. സാന്റാക്ലോസിന്റെ വേഷമിട്ട പതിനായിരത്തോളം ക്രിസ്തുമസ് പാപ്പമാർ തൃശൂർ സ്വരാജ് റൗണ്ടിനെ ചുവപ്പണിയിച്ചുകൊണ്ട് ബോൺ നത്താലെ ഗാനത്തിനൊപ്പം ചുവടുവച്ചു. തൃശൂർ സെന്റ് തോമസ് കോളേജ് പരിസരത്ത് മന്ത്രി കെ രാജൻ ഫ്ളാഗ് ഓഫ് നടത്തി. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു. തുടർന്ന് അഞ്ച് മുപ്പതോടെ പാപ്പാന്മാർ സ്വരാജ് റൗണ്ടിൽ പ്രവേശിച്ചു. മോട്ടോർ ബൈക്കിലെത്തിയ സാന്റാ വേഷധാരികളാണ് ആദ്യം റൗണ്ടിൽ കടന്നത്. പിന്നാലെ റോളർ സ്കേറ്റിംഗ് പാപ്പമാരും റൗണ്ടിലേക്കെത്തി. നിശ്ചല ദൃശ്യവും ഇതിനു പിന്നാലെ ജനപ്രതിനിധികളും ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ മത സാമൂഹ്യ രംഗത്തെ പ്രമുഖരും അണിനിരന്നു. തൊട്ടുപിന്നിൽ വീൽചെയറിലുള്ള പാപ്പയും അതിനു പിന്നിൽ വിവിധ ഗ്രൂപ്പുകളായി ഡാൻസിംഗ് പാപ്പമാരും ഘോഷയാത്രയിൽ പങ്കാളികളായി. കൊച്ചുകുട്ടികൾ മുതൽ എഴുപത് വയസ്സോളം പ്രായമുള്ളവർ വരെ സാന്റാക്ലോസിന്റെ വേഷം ധരിച്ച് ബോൺ നത്താലെ ഗാനത്തിനൊപ്പം ചുവടുവച്ചു. Media time, Thrissur.